നമ്മുടെ പ്രിയപ്പെട്ടവരുടെ പോരായ്മകൾ, അവരുടെ കുറവുകൾ തിരിച്ചറിഞ്ഞ് അവരുടെ ജീവിതത്തിലേക്ക് ദൈവം നിന്റെ ജീവിതത്തിൽ കരുതി വെച്ചിട്ടുള്ള നന്മകൾ പകർന്നു കൊടുക്കുമ്പോഴാണ് നിന്റെ ദാമ്പത്യം, നിന്റെ കുടുംബജീവിതം മനോഹരാവണത്. നിന്റെ പ്രിയപ്പെട്ടവർക്ക് കുറവുകളുണ്ട്. ഈ അടുത്ത കാലത്ത് ഞാൻ എവിടെയോ വായിച്ചൊരു കഥയാ, 2-3 സ്ഥലത്തൊക്കെ ഞാൻ പറഞ്ഞു. എന്തെന്നോ, ഒരപ്പച്ചൻ ഒരു ആശുപത്രിയിൽ മരുന്ന് വാങ്ങാൻ പോയി അത്രേ. ഒരപ്പച്ചൻ മരുന്ന് വാങ്ങാൻ പോയി. കുറേ നേരം ഡോക്ടറുടെ അടുത്ത് ടോക്കൺ എടുത്ത് ഈ കാർന്നോര് ഡോക്ടറെ കാണാൻ കാത്തിരുന്നു. ഒരു 10:30 മണിക്ക് ചെന്നതാ, 11:30 12:30 വരെ ആയിട്ടും ഡോക്ടറെ കാണാൻ പറ്റണില്ല. 12:30 ആയപ്പോഴേക്കും അപ്പച്ചൻ ഭയങ്കരമായിട്ട് നെർവസ് ആവാൻ തുടങ്ങി. അപ്പച്ചൻ എഴുന്നേറ്റ് ഡോക്ടറുടെ വാതിൽക്കൽ നിൽക്കണ നേഴ്സും കൊച്ചിന്റെ അടുത്ത് ചെന്ന്, കാരണം അപ്പച്ചന്റെ വീട്ടിൽ ചെന്നിട്ട് വളരെ അത്യാവശ്യമുണ്ട്, അല്പം പോലും സമയം കളയാനില്ല. നേഴ്സ് കൊച്ചകന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാല, നേഴ്സുമാരുണ്ടല്ലോ ഇവിടെ. നമ്മളെന്തെങ്കിലും സഹായമൊക്കെ ചോദിച്ചാൽ എന്നാ അവർ MBBS ആവും, ആകെ പ്രശ്നമാണ്. എന്തായാലും നേഴ്സും കൊച്ച് അപ്പച്ചനോട് പറഞ്ഞ് ടോക്കൺ എടുത്തിണ്ടാ, ഉവാ, നമ്പർ അനുസരിച്ച് വിളിക്കും, അവിടെ പോയി ഇരിക്കി, അടങ്ങി 10 മിനിറ്റ് കഴിയട്ടെ. അപ്പച്ചൻ ഇരുന്നിട്ട് ഇരിക്ക പൊറുതിയില്ല. പിന്നെയും 10 മിനിറ്റ് കഴിഞ്ഞിട്ടും കാര്യം നടക്കണ ലക്ഷണമില്ല. കാർന്നോര് പിന്നെയും ബഹളം തുടങ്ങി. ഒച്ചപ്പാട് കേട്ടപ്പോ സാക്ഷാൽ ഡോക്ടർ പുറത്തേക്ക് വന്നു. എന്താ അപ്പച്ച പ്രശ്നം? അപ്പച്ചൻ പറഞ്ഞു, പൊന്നു ഡോക്ടറെ, 12:30 ആവുമ്പോ വീട്ടിൽ ചെല്ലേണ്ടതാണ്. ഇപ്പൊ പണി 12:45 ആവാനാ പോണത്. ഇനിയും വൈകിയ ഭയങ്കര പ്രശ്നമാ. ഡോക്ടർ എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് വീട്ടിൽ പറഞ്ഞു വിടണം. ഈ കാർന്നോരുടെ വെപ്രാളം കണ്ടപ്പോ ഡോക്ടർ പറഞ്ഞു, അപ്പച്ചൻ ഇങ്ങോട്ട് വാ. മുറി കയറ്റി. വയസ്സ് ചോദിച്ചു, 70 വയസ്സ്. പേര് ചോദിച്ചു, എന്താ അസുഖം? പനി, തലവേദന, നീരുവീഴ്ച, അത്രയൊക്കെ ഉള്ളു. മരുന്ന് കുറിച്ച് കയ്യിൽ കൊടുത്തു. അപ്പച്ചൻ സ്ലിപ്പുമായിട്ട് എഴുന്നേൽക്കുമ്പോ ഡോക്ടർ അപ്പച്ചനോട് ചോദിച്ചു, അല്ല അപ്പച്ചാ, വീട്ടിൽ പോയിട്ട് ഏതാണ്ട് ഭയങ്കര അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞില്ല, എന്താ പ്രശ്നം? ഇതിന് മാത്രം എന്നതാ വീട്ടിൽ പോയിട്ട് അത്യാവശ്യം? വേറെ ഒന്നുമല്ല ഡോക്ടറെ, ഭാര്യ വീട്ടിലുണ്ട്. അതിനെന്താ കുഴപ്പം? ഞാൻ ചെന്നില്ലെങ്കിൽ അവള് ചോറുണ്ണൂല്ല, ഞാൻ ചെന്നില്ലെങ്കിൽ അവള് ചോറുണ്ണൂല്ല ഡോക്ടറെ. ഡോക്ടർക്ക് ഭ്രാന്തായി. ഡോക്ടർ പറഞ്ഞു, ഇതാണ് ഇത്ര അത്യാവശ്യം. നിങ്ങളെപ്പോലെയുള്ള കെട്ടിയോന്മാരാണ് കെട്ടിയോളുമാരെ ചീത്തയാക്കണത്. അപ്പച്ചന് വയസ്സ് 70, എന്തായാലും അമ്മച്ചിക്ക് 65. ഈ പ്രായത്തിലൊക്കെ ചോറുണ്ണാൻ കൂട്ട് വേണം, വിളമ്പി കൊടുക്കണം, വാരി കൊടുക്കണം എന്നൊക്കെ പറയണത് എവിടത്തെ മര്യാദ എൻ്റെ അപ്പച്ച? ഇതൊന്നും അത്ര ശരിയല്ലട്ടാ, ഇങ്ങനെയൊന്നും ചെയ്യരുത്, കുറച്ചൊക്കെ മറ്റുള്ളവരെ വളരാൻ അനുവദിക്കണം. ഇതൊക്കെ പറഞ്ഞ് ഡോക്ടർ കുറെ ഉപദേശിച്ച്. അപ്പച്ചൻ പറഞ്ഞു, അങ്ങനെയല്ല ഡോക്ടറെ, അവൾക്ക് കുറച്ച് ഓർമ്മ പെശകുണ്ട്, അവൾക്ക് കുറച്ച് ഓർമ്മ പെശകുണ്ട്, അവൾക്ക് സമയം അത്രയും അങ്ങോട്ട് നിശ്ചയില്ല, വിശപ്പ് വരണതൊന്നും അറിയാനുള്ള കഴിവില്ല. ഡോക്ടർ ചോദിച്ചു, ഇതെന്ത് ഭ്രാന്താണ് ഈ പറയണത്? സമയം അറിയില്ല, ഇത്രയും പ്രായമായിട്ട് സമയം അറിയില്ല, വിശപ്പ് അറിയാൻ പാടില്ല, ഇതൊക്കെ എന്ത് സ്വഭാവമാണ് എൻ്റെ അപ്പച്ചൻ? അപ്പച്ചൻ ചീത്തയാക്കിയതാണ് അപ്പച്ചൻ്റെ ഭാര്യനെ. ഡോക്ടറോട് അപ്പച്ചൻ പറഞ്ഞു, അങ്ങനെയല്ല ഡോക്ടറെ, ഡോക്ടർ പഠിച്ചേക്കണതല്ലേ, ഡോക്ടർ കേട്ടിട്ടുണ്ടാവും അൾഷൈമേഴ്സ് എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്.
അൾഷൈമേഴ്സ് എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്. അപ്പൊ ഡോക്ടർ പറഞ്ഞു, ഓ അതെനിക്കറിയാം, എൻ്റെ ഭാര്യയ്ക്ക് ആ അസുഖമാണ്, എൻ്റെ ഭാര്യയ്ക്ക് ആ അസുഖമാണ്, അവൾക്ക് ഭയങ്കര ഓർമ്മ പെശക, അവൾക്ക് സമയം എത്രയായി എന്നറിയാൻ പാടില്ല, അവൾക്ക് വിശപ്പുണ്ടോ ഇല്ലയോ എന്നറിയാൻ പാടില്ല, അങ്ങനെ ഒന്നും അവൾക്ക് അറിയാൻ പാടില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ബുദ്ധിമാനായ ഡോക്ടർ അപ്പച്ചൻ്റെ ആദ്യ പിടിക്കൽ കണ്ട് അപ്പച്ചനോട് ചോദിച്ചു, അല്ല അപ്പച്ചാ, സമയം അറിയില്ല എന്നല്ലേ പറഞ്ഞത്? അതെ. വിശപ്പുണ്ടോ ഇല്ലയോ എന്നറിയില്ല എന്നല്ലേ പറഞ്ഞത്? അതെ. പിന്നെ 10 മിനിറ്റ് വൈകി ചെന്ന എന്താ കുഴപ്പം? 10 മിനിറ്റ് വൈകി ചെന്നപ്പോ എന്താ കുഴപ്പം? കെട്ടിയോൾക്ക് സമയം അറിയില്ലല്ല, വിശപ്പറിയില്ലല്ല. 10 മിനിറ്റ് വൈകി ചെന്ന അപ്പച്ചൻ ഇപ്പൊ ചെന്ന എന്താ അമ്മച്ചിക്ക് കുഴപ്പം? ഒരു പ്രശ്നമില്ലല്ലോ എൻ്റെ അപ്പച്ച, എന്തിനിങ്ങനെ ബഹളം വെക്കണേ? ബുദ്ധിമാനായ ഡോക്ടർ ചോദിച്ചു. അതിനേക്കാളും ബുദ്ധിയുള്ള തന്ത തിരിച്ചു ചോദിച്ചു, ഡോക്ടറെ, അവൾക്കല്ലേ ഓർമ്മക്കുറവുള്ളു, നമുക്കുണ്ടില്ല, നമുക്ക് ഓർമ്മയുണ്ടില്ല ഡോക്ടറെ, അവൾക്കല്ലേ ഓർമ്മക്കുറവുള്ളു, ചെന്നില്ലെങ്കിൽ ശരിയാവില്ല. ഡോക്ടർക്ക് അറിയാമോ, ഞാനാ കുളിപ്പിക്കണേ, ഞാനാ കുളിപ്പിക്കണേ, ഞാനാണ് ടോയ്ലറ്റിൽ കൊണ്ടുപോണത്, ഞാനാണ് മുടി പിന്നി കൊടുക്കണത്, ഞാനാ പല്ല് തേപ്പിക്കണത്, ഞാനാ ചോറ് വാരി കൊടുക്കണത്, ഞാനാ വസ്ത്രം ധരിപ്പിക്കണത്, ഞാനാണ് ഡോക്ടറെ എൻ്റെ പെണ്ണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണത്. ഡോക്ടറുടെ കണ്ണ് തള്ളിപ്പോയി. ഡോക്ടറെ ചോദിച്ച്, എത്ര നാളായി അസുഖം തുടങ്ങിയിട്ട്? 8 കൊല്ലായി. 8 കൊല്ലായി ഡോക്ടറെ, എൻ്റെ ഭാര്യനെ ഞാൻ നോക്കണം. അപ്പച്ചൻ പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു, സമ്മതിക്കണം അപ്പച്ച, ദൈവം അനുഗ്രഹിക്കട്ടെ, അപ്പച്ചൻ പൊക്കോ, സമ്മതിക്കണം, കർത്താവ് സഹായിക്കട്ടെ ഇതൊക്കെ ചെയ്യാനായിട്ട്, അപ്പച്ചൻ പൊയ്ക്കോ. കാരണം ഒരു വലിയ വായിൽ നന്ദി പറഞ്ഞ് മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് അപ്പച്ചൻ തിരിച്ചു വന്നു. പിന്നെ ഓടി വന്നു അപ്പച്ചൻ. തിരിച്ചു വന്ന് മുറി കയറിയപ്പോ ഡോക്ടർക്ക് ടെൻഷനായി, ഇനി എന്തിട്ടാണാവോ പറയാൻ പോണത്. ഡോക്ടർ ചോദിച്ചു, എന്താ പറ്റി അപ്പച്ചാ? അപ്പച്ചൻ പറഞ്ഞു, ഡോക്ടറെ, ഒരു കൊച്ചു സങ്കടം എൻ്റെ ജീവിതത്തിലുണ്ട്, അതും കൂടി ഡോക്ടറോടൊന്ന് പറഞ്ഞിട്ട് പോവാം എന്ന് കരുതി. ഇത്രയൊക്കെ ഡോക്ടറോട് ഞാൻ പറഞ്ഞല്ലേ, എന്നാ പറ്റി, എന്താ സങ്കടം? ഡോക്ടറോട് ഞാൻ പറഞ്ഞല്ലോ ഡോക്ടറെ, എൻ്റെ ഭാര്യേനെ എല്ലാ കാര്യങ്ങളും ഞാനാ ചെയ്തു കൊടുക്കണേന്ന്. കാലത്ത് എഴുന്നേൽക്കുമ്പോൾ മുതൽ വൈകുന്നേരം കിടക്കണത് വരെ അവളുടെ ജീവിതത്തിൽ ആവശ്യമായതൊക്കെ, പല്ല് തേപ്പിക്കല്, ടോയ്ലറ്റിൽ കൊണ്ടുപോവല്, തുണി മാറല്, കുളിപ്പിക്കല്, മുടി പിന്നിക്കൊടക്കല്, സകലമാന സംഗതികളും ഞാനാണ് ഡോക്ടറെ ചെയ്യണേ 8 കൊല്ലായിട്ട്. ഇതൊക്കെ ചെയ്യുമ്പോഴും ഡോക്ടറെ എനിക്കൊരു ഭയങ്കര സങ്കടമുണ്ട്. എന്നാ പറ്റി അപ്പച്ചാ? വേറെ ഒന്നുമല്ല ഡോക്ടറെ, ഞാൻ ഇതൊക്കെ ചെയ്യുമ്പോഴും ഞാൻ ആരാന്ന് അവൾക്ക് അറിഞ്ഞൂടാ.
കാരണവര് പറഞ്ഞു, ഞാൻ ആരാന്ന് അവൾക്ക് അറിഞ്ഞൂടാ, ഞാനൊരു പുരുഷനാണെന്ന് അവൾക്ക് അറിഞ്ഞൂടാ, ഞാൻ അവളുടെ ഭർത്താവാണെന്ന് അവൾക്ക് അറിഞ്ഞൂടാ, ഞാൻ അവളുടെ മക്കളുടെ അപ്പനാണെന്നും അവൾക്ക് അറിഞ്ഞൂടാ. അതോർക്കുമ്പോ എനിക്കൊരു ഭയങ്കര സങ്കട. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതിനെയാണ് വിശേഷാൽ വഹിക്കുക എന്ന് പറയണത്. നമ്മുടെ ജീവിത പങ്കാളിക്ക് നൂറ് നൂറ് കുറവുകളുണ്ടാവും, വല്ലാത്ത ഓർമ്മക്കുറവുണ്ടാവുന്നേ. ചില നേരത്തെ അവരുടെ വാക്കുകള്, പ്രവൃത്തികള്, അവരുടെ രീതികള് നമുക്ക് അത്രയും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അറിവില്ലായ്മ കൊണ്ടും ബോധമില്ലായ്മ കൊണ്ടുമാണ് സംഭവിക്കണമെന്ന് ചിന്തിക്കണം. നിന്റെ ദൈവം എല്ലാ കുറവുകളോടും കൂടെ നിന്നെ ഭരമേൽപ്പിച്ച പ്രിയപ്പെട്ടവരെയും കൊണ്ട് സ്വർഗത്തിൽ പോവാനുള്ള വഴി ദൈവ തിരുമുമ്പിലിരുന്ന് നീ ആലോചിച്ച് കണ്ടെത്തണം. ഇതാണ് ദാമ്പത്യം, ഇതാണ് വിവാഹ ജീവിതം. നീ ഒരു അനുഗ്രഹമാണ്. And you cannot be substituted. നിന്റെ ജീവിതത്തിലൂടെ നിന്റെ പ്രിയപ്പെട്ടവരിലേക്ക് കടന്നു വരേണ്ട നന്മകള് നിന്റെ ജീവിതത്തിലൂടെ തന്നെ കടന്നു വരണം. അതിനുവേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവണം. പാപത്തിന് കൂട്ടു നിൽക്കണമെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. തെറ്റ് ചെയ്യാൻ എല്ലാ പ്രോത്സാഹനങ്ങളും കൊടുക്കണമെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ജീവിതത്തിൻ്റെ ബലഹീനതകളെ, പോരായ്മകളെ അതിൻ്റെ ഉത്ഭവ സ്ഥാനത്ത് കണ്ടെത്താനും സഹാനുഭൂതിയോടെ ദൈവം തന്ന പ്രിയപ്പെട്ടവരോട് വർത്തിക്കാനും, നിന്റെ ദൈവം എങ്ങനെയാണോ നിന്നെ കൊണ്ട് നടക്കണത് അതുപോലെ നിന്റെ പ്രിയപ്പെട്ടവരെ കൊണ്ട് നടക്കാനുള്ള ഒരു വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.